Hello friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഞാനിവിടെ ഈ ഒരു ബൗളിന് ഒരു ബൗള് കോവയ്ക്കയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. റൗണ്ട് ഷേപ്പിലാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു സവാള ഒന്ന് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഈ കോവയ്ക്ക അരിഞ്ഞെടുക്കാം. നീളത്തിൽ വേണമെങ്കിലും അരിയാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞതേ ഉള്ളൂ. ഇനി ബാക്കിയൊക്കെ ചേരുവകൾ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് പറഞ്ഞുകൊണ്ട് ചെയ്യാവേ. ഇനി ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. മെഴുക്കുപുരട്ടി ആവുമ്പോൾ അല്പം എണ്ണ കൂടുതൽ വേണം. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് എണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം കടുകാണ്. കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ടി വന്നപ്പോൾ ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തന്നെ അരിയാം കേട്ടോ. ഞാനിവിടെ വട്ടത്തിൽ അരിഞ്ഞതേ ഉള്ളൂ. നീളത്തിൽ വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. പിന്നെ കോവയ്ക്ക നമ്മൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോൾ കഴിവതും നല്ല എളുപ്പമായിട്ടുള്ള കോവയ്ക്ക തന്നെ എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ കോവയ്ക്ക ചേർത്ത് ഇനി 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അടച്ച് വെച്ച് ആവിയിലിരുന്ന് വെന്താൽ മാത്രം മതി. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടപ്പൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കോവയ്ക്കയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ അളവിൽ വറ്റൽമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തുറന്ന് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ തീയിൽ ഒരു 3-4-5 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടും. ഒന്ന് ഫ്രൈ ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു 3-4-5 മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറയുന്നത്. പിന്നെ ലാസ്റ്റിൽ ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഈ ഓണത്തിന് ഈ രീതിയിൽ ഒന്ന് കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണേ. Thank you for watching.